Hi hello welcome back to our channel Meenakshy Meenu Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചക്ക വറക്കാൻ പോവാണ്. നമ്മൾ നല്ല നാടൻ ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക പഴപ്ലാവാണ്, തിന്നായിട്ടിരിക്കുന്ന ചക്കയാണ്. വറുക്കാനായിട്ട് അധികം എണ്ണയും ആവശ്യം വരില്ല. പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യുക പഴപ്ലാവ് ചക്കയാണ്. കുറച്ച് മധുരം വെച്ചതാണെങ്കിൽ അടിപൊളിയായിരിക്കും വറുത്ത് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ചക്കയെല്ലാം അരിഞ്ഞ് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പലരും പല ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. ചിലർ ആദ്യമേ മഞ്ഞൾപ്പൊടിയും ഉപ്പിടും, ചിലർ മഞ്ഞൾപ്പൊടി ഇടാത്തവരുണ്ട്, ചിലർ ലാസ്റ്റ് ഉപ്പ് ചേർക്കുന്നവരുണ്ട്. ഞാനിത് ആദ്യമേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിച്ച് വലിയ ഉരുളിയാണ് വെച്ചേക്കുന്നത്. അത് ഫുൾ ചൂടായിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എണ്ണ ഒഴിക്കാവൂ. എണ്ണ ഒഴിച്ച് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷമേ നമ്മൾ ചക്ക ആഡ് ചെയ്ത് കൊടുക്കാവൂ. ആദ്യമേ ഒരെണ്ണം ഇട്ട് നോക്കുക, എണ്ണ ചൂടായി വന്നു. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് നമ്മൾ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫൈനലി നമ്മുടെ ചക്ക വറുത്ത് റെഡി ആയിട്ടുണ്ട്. ചക്കയൊക്കെ കിട്ടുന്നുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.